ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എച്ച് ഡി എസ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കി ഉദ്യോഗസ്ഥ ഭരണം. മൂന്ന് മാസത്തിലൊരിക്കൽ ചേരേണ്ട എച്ച് ഡി എസിന്റെ പൊതുയോഗം ഒരു വർഷമായിട്ടും ചേരുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് മുൻതൂക്കമുള്ള H D S executive committee എടുക്കുന്ന തീരുമാനങ്ങൾ പൊതുയോഗം അംഗീകരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ പൊതുയോഗം ചേരാത്തതിനാൽ ഉദ്യോഗസ്ഥരുടെ ഇഷ്ടപ്രകാരമാണ് ഭരണം നടക്കുന്നത്. മാസത്തിൽ ചേരേണ്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇപ്പോൾ ചേരുന്നില്ല. ആശുപത്രിക്ക് മുൻപിലെ കക്കൂസ് നിർമ്മാണത്തിനും എച്ച് ഡി എസിന്റെ അംഗീകാരമില്ല. ഇവിടേക്ക് കാരുണ്യ ഫാർമസി മാറ്റി സ്ഥാപിക്കണമെന്ന എച്ച് ഡി എസ് അംഗങ്ങളുടെ ആവശ്യം തള്ളിയാണ് കക്കൂസ് നിർമ്മിക്കുന്നത്. ജീവനക്കാർക്ക് ചുവപ്പ് യൂണിഫോം ഏർപ്പെടുത്താൻ ആശുപത്രി അധികൃതർ തീരുമാനിച്ചതും എച്ച് ഡി എസ് അറിയാതെയായിരുന്നു. യോഗം ചേരാത്തതിനാൽ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേദിയില്ലാതായി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും ഉൾപ്പെട്ട എച്ച് ഡി എസിന്റെ ചെയർപേഴ്സൺ കളക്ടറാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പച്ചക്കൊടി ലഭിക്കാത്തതിനാലാണ് യോഗം വിളിക്കാൻ വൈകുന്നതെന്നാണ് പറയുന്നത്.